മുസ്ലിം ആവാൻ നടക്കുക. ഇവര് രണ്ടാൾ തിരിച്ചു വന്നു. കയ്യില് പൈസയൊക്കെ കഴിഞ്ഞിട്ട് ഫോണൊക്കെ വിറ്റ്. അപ്പൊ ഇവര് ഗുരുവായൂർക്ക് തിരിച്ചു വന്നിട്ട് ഇവരെവിടെ നിൽക്കണ ഒരു കസിൻ വിളിച്ച് പറഞ്ഞതാ പോലീസ് സ്റ്റേഷനിലേക്ക്. അങ്ങനെ സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ വന്ന് കൊണ്ടുപോയി. അപ്പൊ ഫാമിലിത്തെ ആൾക്കാർ പറഞ്ഞു, അവളെ അച്ഛനും അമ്മയും എല്ലാവരും പറഞ്ഞു അവളെ ഇനി വേണ്ട, ഞങ്ങൾക്ക് ഇനി വേണ്ടാന്ന് പറഞ്ഞു. അവരിട്ടിട്ട് പോയി, ആ ചെക്ക ഇട്ടിട്ട് പോയി, ചേച്ചിയുടെ ഭർത്താവ് ഇട്ടിട്ട് പോയി. ഇനി വേണ്ട, ഇനിയിപ്പോ എന്നിട്ട് അനാഥാലയത്തേക്ക് ആക്കി. ഇപ്പൊ അവള് പറയും ഞാൻ മുസ്ലിം ആവാൻ പോവാന്ന്.
ആത്മാർത്ഥ പ്രണയം, പിരിയാൻ പറ്റാത്ത പ്രണയം, 3-4 വർഷത്തെ പ്രണയം, 19 വയസ്സിലെ പ്രണയം, അങ്ങനെ പലതരത്തിലുള്ള പ്രണയങ്ങൾ ചേർന്നൊരു പ്രണയമായിരുന്നു ഇത്. Hello, I Mukesh Yadav Madhav. അപ്പോൾ ഇന്നലെ ഒളിച്ചോടിപ്പോയ ചേട്ടനും ചേച്ചിയും ഇപ്പോൾ മടങ്ങി വീട്ടിലെത്തി എന്നാണ് അറിയുന്നത്. അതും ചേച്ചി തനിച്ചാണ് എത്തിയത്. ചേട്ടൻ അതിനു മുമ്പേ മുങ്ങി. അതായത് ചേച്ചിയുടെ ഭർത്താവായ ചേട്ടൻ കയ്യിലുണ്ടാവുന്ന പണവും ഫോണും എല്ലാം കൂടെ വിറ്റ് ഗുരുവായൂരിൽ ലോഡ്ജിൽ റൂം എടുത്ത് അവിടെ വെച്ച് കലാപരിപാടികളെല്ലാം നടത്തിയതിനു ശേഷം ചേട്ടൻ മുങ്ങി. ചേട്ടൻ ഇതിനു മുമ്പേ പറയുന്നുണ്ടായിരുന്നു എനിക്ക് കുറച്ച് പേരെ കൂടെ കൊണ്ടുവരാനുണ്ടെന്ന്. അപ്പോൾ ചേട്ടൻ കാൽക്കുലേഷൻ ചെയ്ത് ഇറങ്ങിയത് തന്നെ പറഞ്ഞാ പറഞ്ഞതാ. പിന്നെ പോയതിനു ശേഷം ഈ ചേച്ചി പിന്നെ ചേട്ടനെ കണ്ടിട്ടേയില്ല. അവസാനം അവിടെ നിന്ന് ഏതോ ആൾക്കാർ കണ്ട് മനസ്സിലാക്കി അവർ പോലീസ് സ്റ്റേഷൻ ഇൻഫോം ചെയ്ത്. അതിനുശേഷം ചേട്ടനെ പിരിയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ ചേച്ചി തിരിച്ച് വീട്ടിലേക്ക് എത്തിയെന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ അവിടെയും കാര്യങ്ങൾ മറിഞ്ഞു. അമ്മയും അച്ഛനും വീട്ടിൽ കയറണമെന്ന് പറഞ്ഞു. ഇപ്പോൾ ചേച്ചിയുടെ അവസ്ഥ പരിതാപകരമെന്ന് പറഞ്ഞാൽ മതി. ചേട്ടൻ 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേന് ആ സ്നേഹമൊക്കെ അങ്ങ് പോയി. ഇത് പെട്ടെന്ന് വരികയും അപ്പോഴേ പോകുന്നൊരു സ്നേഹവുമായിരുന്നു. ചേട്ടന് ആവശ്യമുള്ളതെല്ലാം ചേട്ടൻ കണ്ടതിന് ശേഷം പിന്നെ ഒന്നും കൂടെ കാണാൻ തോന്നില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇപ്പോൾ ചേച്ചിയെ വേണ്ടാന്ന് പറഞ്ഞ് ചേട്ടൻ മുങ്ങിയത്. ഇത് നമ്മളിപ്പോൾ കേട്ടത് തൊട്ടടുത്ത വീട്ടിലെ ഒരു കുട്ടിയുടെ വോയിസാണ്. എന്തായാലും ചേച്ചി പോയതിനു ശേഷം 2 വീഡിയോ ഇട്ടിരുന്നു. ഒരു വീഡിയോ നമ്മളെല്ലാം കണ്ടതാണ്. വിട്ടുപിരിയാൻ പറ്റാത്ത പ്രണയം, കോരിത്തിരിച്ചു പോകുന്ന പ്രണയം, മൂർച്ഛിച്ച് നിൽക്കുന്ന പ്രണയം, അത്രയ്ക്ക് വിട്ടുപിരിയാൻ പറ്റാത്ത സ്ഥിതിയിലായിരുന്നു. ചേട്ടനില്ലാതെ ചേച്ചിയില്ല, ചേച്ചിയില്ലാതെ ചേട്ടനില്ല, രണ്ടുപേർക്കും പിരിയാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ് എന്തൊക്കെയായിരുന്നു ആ ഓട്ടോയിൽ കിടന്ന് കാണിച്ചത്. അതിനുശേഷവും അവർ ഓട്ടോയിൽ നിന്ന് രാത്രിയിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം. എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഞാനിപ്പോ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇതിന്റെ മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ നമ്മളതെല്ലാം കണ്ടതല്ലേ പിരിയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞൊരു വീഡിയോ.
അത് എനിക്ക് ചെക്കന്റെ വിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊടുന്ന അന്നാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്,
ഈ വിഷ്ണു എന്ന് പറയുന്ന വ്യക്തി അറിയാമായിരിക്കും ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കാനിരിക്കുന്നതെന്നൊക്കെയാണ് പറയുന്നത്. ആ കല്യാണം ആലോചിച്ച് വന്നപ്പോഴാണ് വീട്ടുകാർ നിർബന്ധിക്കുകയും ഒളിച്ചോടി എന്നൊക്കെയാണ് ഇത് പറയുന്നത്. ഇതിലൊക്കെ എന്ത് സത്യമുണ്ടെന്നറിയില്ല. നമ്മൾ കാണുന്നത് ഓട്ടോയ്ക്കകത്തിരുന്ന് ഒളിച്ചോടുന്ന ചേച്ചിയും ചേട്ടനെയാണ്. ആത്മാർത്ഥ പ്രണയം, പിരിയാൻ പറ്റാത്ത പ്രണയം, 3-4 വർഷത്തെ പ്രണയം, 19 വയസ്സിലെ പ്രണയം, അങ്ങനെ പലതരത്തിലുള്ള പ്രണയങ്ങൾ ചേർന്നൊരു പ്രണയമായിരുന്നു ഇത്. ഇപ്പോൾ എന്തായാലും ചേട്ടന് വേണ്ടെന്നാണ് പറയുന്നത്.
ഞങ്ങൾ പോവാണ്, ഈ തിങ്കളാഴ്ച പോകും. കാത്തിരുന്ന എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അതുവരെ പിടിച്ച് നിൽക്കുകയാണ് ശരിക്കും. ഇത് കിട്ടിക്കഴിഞ്ഞാല് ഞങ്ങൾ പിന്നെ ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനാണ്.
എന്തായാലും ചേട്ടൻ നല്ല പുള്ളിയാ. ഈ പെൺകുട്ടിയുടെ സാലറിയും മേടിച്ച് ഫോണും മേടിച്ച് അതും വിറ്റ് തീർത്ത് അവസാനം ചേട്ടനങ്ങ് മുങ്ങി. ഇപ്പം എനിക്ക് തോന്നുന്നു ചേച്ചിക്ക് പഴയ ആ പ്രണയം ഇല്ലെന്ന് തോന്നുന്നു. കാരണം ചേച്ചി ഇതിനിടയ്ക്ക് കുറച്ച് കളികളൊക്കെ കളിക്കുമെന്ന് പറഞ്ഞായിരുന്നു. എന്തായാലും ആ കളികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണെന്ന് തോന്നുന്നു ആ പ്രണയം അങ്ങ് ഇല്ല. രണ്ടുപേർക്കും പ്രണയം അങ്ങോട്ട് വരുന്നില്ല പോലും. എന്തായാലും ഇപ്പോഴെങ്കിലും പഠിക്കണം ഇതുപോലെ ഒളിച്ചോടി പോകുന്നവരുടെ അവസ്ഥ. അതും ചേച്ചിയുടെ ഭർത്താവിനെ, 12 വയസ്സുള്ള കുട്ടിയുണ്ട്. അങ്ങനെ ആകെ 3 കുട്ടികളുള്ള ചേച്ചിയുടെ ഭർത്താവിനെ അടിച്ചുകൊണ്ട് പോയി. ഈ പെൺകുട്ടിക്ക് ഒരു ബോധമില്ലെന്ന് അതിൽ നിന്ന് തന്നെ മനസ്സിലാവും. കാരണം സ്വന്തം ചേച്ചിയുടെ ഭർത്താവ് ആ ചേച്ചിയെയും 3 കുട്ടികളെ ഉപേക്ഷിച്ച് പോകണമെങ്കിൽ അവൻ നാളെ തന്നെ ഉപേക്ഷിച്ച് പോകത്തില്ല എന്ന് എന്തുറപ്പാണ് ഈ പെൺകുട്ടിക്കുണ്ടായിരുന്നത്? ഇപ്പം എന്തായാലും ഉറപ്പ് കിട്ടിക്കാണുമെന്ന് തോന്നുന്നു. ബാക്കി കൂടെ കേട്ടു നോക്കാം.
ഒന്നിനും നിൽക്കരുത്. കാരണം എനിക്ക് എന്റെ ഇഷ്ടമുണ്ട്. എനിക്ക് 22 വയസ്സായിട്ട് എനിക്ക് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ഞങ്ങളെ അന്വേഷിക്കാനോ ഒന്നിനും വരരുത്.
ആരന്വേഷിച്ചു വരാൻ? രണ്ടെണ്ണം കൂടെ പൊളിച്ചോടി പോയിട്ട് ആരന്വേഷിച്ചു വരാൻ? ആരും അന്വേഷിച്ചു വരത്തില്ല. പേടിക്കണ്ടെന്നേ. തന്നെ താനെ തിരിച്ചു വരേണ്ട അവസ്ഥ വരും. ഒരു കൂറയില്ലാതെ തിരിച്ചു വരേണ്ട അവസ്ഥ വരും. ഒരു പട്ടിക്കുഞ്ഞിന് പോലും വേണ്ടാത്ത അവസ്ഥയിൽ തിരിച്ചു വരും. അതെല്ലാവർക്കും അറിയാം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ നിങ്ങൾക്കൊട്ടും ബോധം കാണത്തില്ല എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അത് കഴിയുമ്പോൾ തിരിച്ചു വരുമെന്നും വീട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും അവരന്വേഷിച്ചു വരാഞ്ഞതും വീട്ടിൽ കയറ്റാഞ്ഞതും. എന്തായാലും ഇപ്പോൾ വീട്ടിന് പുറത്താണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
കാരണം എനിക്ക് എന്റേതായ ഇഷ്ടം കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അന്വേഷിച്ച് പിടിച്ചിട്ട് ഇനി ഞങ്ങൾ പോകണം. അപ്പോ ഇതിന്റെ പിന്നിൽ ഇനി ആരും ഞങ്ങളെ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്.
ഇത് ഈ പെൺകുട്ടി പല ആവർത്തി ആവർത്തിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ കൂടെ ഇരിക്കുന്ന ഈ സേട്ടൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ തോന്നുന്നു, ഞങ്ങളെ അന്വേഷിച്ചാരും വരില്ല, ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ പോവുകയാണെന്നൊക്കെ ആ സേട്ടൻ പറഞ്ഞു കൊടുക്കുകയാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ കാര്യങ്ങളിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അത് തന്നെ ഒരു റിപ്പീറ്റേഷനാണ്.
പിന്നെ ചേച്ചിയോട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാല് ഞാൻ ഏട്ടനായിട്ട് പോണുണ്ട്. ചേച്ചിക്ക് അതായത് ഏട്ടനെ ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനോ ഒന്നല്ല കൊണ്ടുപോകണം. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഞാൻ വിടും. ഞാൻ രണ്ടാമത് കണ്ട് പിടിച്ചിരിക്കാനോ ഒന്നും ഞാൻ നിൽക്കില്ല.
വാ, ചേച്ചിക്ക് കൊടുക്കുന്ന ഔദാര്യം കണ്ടോണം. ചേട്ടനെ ഞാൻ കൊണ്ടുപോകുന്നും പറഞ്ഞ് ചേച്ചിക്ക് വന്ന് കാണുന്നതിനൊന്നും കുഴപ്പമില്ല, ഞാൻ അതിലൊന്നും ഒരു ബുദ്ധിമുട്ടാവത്തില്ല, ചേച്ചിക്ക് ഇഷ്ടമുള്ളപ്പോൾ വന്ന് കാണാമെന്ന്. അതും ചേച്ചിയുടെ ഭർത്താവിനെയും കൊണ്ട് ഒളിച്ചോടിപ്പോയ അനുജത്തി പറയുന്നതാണ്. ചേച്ചിയും ചേട്ടനും തമ്മിൽ മിണ്ടുന്നതിന് എനിക്കൊരെതിരുമില്ലെന്ന്. എന്തായാലും ഇത്ര കരുണയുള്ള അനുജത്തിയാണെന്നും ആ ചേച്ചിയോട് ഇത്രയും സ്നേഹമുണ്ടെന്നും ഇപ്പോഴാണ് മനസ്സിലായത്. ആ ചേച്ചിക്ക് കാണാനുള്ള അവസരമൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന്, ചേച്ചിക്ക് ഇഷ്ടമുള്ളപ്പോൾ വന്നാൽ മതിയെന്ന്. ഇങ്ങനെ വേണം അനുജത്തിമാരായ, ഇത് കണ്ടു വേണം പഠിക്കാൻ.
പിന്നെ ഏട്ടനില്ലാണ്ട് എനിക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അത് തന്നെയാണ് ഞാൻ ഈ ഒരു കളി കളിക്കുന്നത്. എനിക്കൊണ്ട് എന്തെങ്കിലും ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് പോകും. ഞങ്ങൾ അത്രയധികം ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്.
ഇനി പോയിട്ട് വേണം കുറേ കളി കളിക്കാനെന്നാണ് പറയുന്നത്. എന്തായാലും കളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് സേട്ടൻ മുങ്ങിയെന്നാണ് അറിയുന്നത്. അവസാനം പറയുന്നത് ചേച്ചി ഇനി മതം മാറി മുസ്ലിം ആവാൻ പോവുകയാണെന്നൊക്കെയാണ് പറയുന്നത്. എന്തോ ആവോ.
പിന്നാലെ ആരും വരരുത്. അത് മാത്രല്ല എന്റെ കൂടെ ഏട്ടനുണ്ട്. അപ്പോ പോണേന്റെ 2 ദിവസം മുന്നേ ഒരു വീഡിയോ എടുക്കാൻ കാരണം എനിക്ക് സാലറി കിട്ടുന്ന ഒരു ഡേറ്റിന്റെ ഒരു ഇതിലാണ്. തിങ്കളാഴ്ച കിട്ടുള്ളൂ, തിങ്കളാഴ്ച പോവുകയും ചെയ്യും. അപ്പൊ ആരും ഇതിന്റെ പേരില് അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. ഏട്ടൻ എന്റെ കൂടെ ഉണ്ട്. ഞങ്ങൾ അത്രയും സ്നേഹിക്കുന്ന ആൾക്കാരാണ്.
ചേട്ടാ ഒന്നും ഇല്ലേ ഇന്ന്?
രണ്ടാമത്തെ വീഡിയോ വന്നപ്പോൾ സേട്ടൻ ഒളിച്ചു കളിക്കുക എന്നുള്ളത്. സേട്ടൻ അങ്ങോട്ട് മുമ്പോട്ട് വരാൻ ഭയങ്കര പാട്. ഇനി ഇരുട്ടായതുകൊണ്ടൊന്നും അറിയാൻ പറ്റുന്നില്ല. സേട്ടൻ അതിനകത്തിരുന്ന് എന്തെങ്കിലും കളിക്കുകയാണോ എന്ന് അറിയത്തില്ല. എന്തായാലും സേട്ടനും ചേച്ചിയും കൊണ്ട് ഒരുവിധം കളിച്ച് ഒരു കുടുംബവും ഇല്ലാതാക്കി ഈ പെണ്ണിൻ്റെ ജീവിതം ഒപ്പം പോയി. ചേട്ടൻ ഇനി വേറെ എവിടെയൊക്കെയോ ചെന്ന് പല ആളുകളെയും കൊണ്ടുവരാനുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇനി അതിനുവേണ്ടി പോയതാണോന്നും അറിയത്തില്ല. ഇതിനു മുമ്പ് ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു കുറച്ചുപേരെ കൊണ്ടുവരാനുണ്ടെന്ന്. ഇദ്ദേഹം ലിസ്റ്റിട്ട് തയ്യാറാക്കി വെച്ചിട്ടുള്ളതാണെന്ന് തോന്നുന്നു. ഇങ്ങനെ പോകുമ്പോൾ ഇവരെയെല്ലാം കൊണ്ടുപോകണമെന്ന് കരുതി ലിസ്റ്റ് ഇട്ട് തയ്യാറാക്കി വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു.
ഈ വീഡിയോ കാണുമ്പോഴായാലും ഞങ്ങൾ പോവാൻ കാരണം തന്നെ അത്രയധികം ഇഷ്ടപ്പെട്ട കാരണമാണ് ഞങ്ങൾ പോകാൻ കാരണം. പിടിക്കാനോ വരരുത്. 19 വയസ്സ് മുതൽ തുടങ്ങിയിട്ടുള്ള ഇഷ്ടമാണ്. എനിക്ക് 22 വയസ്സുണ്ട്. ആൾക്കാരാണ് പറയണത്. ആരും വിളിച്ചാലും ശരി, അന്വേഷിക്കാൻ വന്നാലും ശരി, ഞാൻ ഒരിക്കലും ഏട്ടനെ വിട്ട് പോവില്ല. ഏതൊരു കേസ് കോടതിയിലായാലും ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും.
അതുപോലെ തന്നെ ഈ ചേട്ടനും ചേച്ചിയും ഒളിച്ചോടി പോകുന്നതിന് തൊട്ട് മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് കാണാത്തവർക്ക് വേണമെങ്കിൽ അതും കൂടെ ഒന്ന് വെക്കാം.
വീട്ടുകാരുടെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേവരെ സമ്മതിച്ചത്. അല്ലാണ്ട് എന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ ഇതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ളൊരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്. അത്രയും ആത്മാർത്ഥതയോടെ സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോണ്ട് ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഞങ്ങളന്വേഷിച്ച് ആരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല. അങ്ങനെ പിന്നെ വീട്ടുകാർ നിജുവിനും എല്ലാ കാര്യങ്ങളും അറിയാം. അല്ലാതെ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്. ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക. ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യവും ശരിയാക്കിയിട്ട് എനിക്ക് 2-3 ആൾക്കാരെ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഞാൻ വരും. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ. എവിടെ ഇല്ലാണ്ടെനിക്ക് പറ്റില്ല.
ഞാൻ ഇപ്പോഴൊരു വീഡിയോ ഇല്ലേ, ആ വീഡിയോയിൽ സംഭവം വേറൊന്നുമല്ല. ഇവൻ ഇവളെപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. അവൻ പോയി, കാശൊക്കെ തീർന്നു, മൊബൈലൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട് ഗുരുവായൂരിൽ ആരാണ് കണ്ട് പോലീസിൽ അറിയിച്ച് അങ്ങനെയാണ് നാട്ടിൽ തിരിച്ചു വരുന്നതും. നാട്ടിൽ വന്ന ശേഷം അവൻ വേണ്ടെന്ന് പറഞ്ഞ് പോയി. നാട്ടിൽ വരുന്ന മുമ്പ് തന്നെ ഇവള് വീട്ടിൽ വന്നപ്പോൾ അവരുടെ അമ്മയും അച്ഛനും അവനെ കേട്ടിട്ടില്ല. ഇതിലൊന്നും കയറണ്ടെന്ന് പറഞ്ഞ് ഇനി അങ്ങനെ ഒരു മോളില്ലെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു.
പിന്നെ ഇപ്പോൾ അവളെന്തോ മുസ്ലിംസ് ആകാൻ പോവാന്ന് പറഞ്ഞ് നടക്കാമെന്നാണ് ഞാൻ അറിഞ്ഞത്. വീടിനടുത്തുള്ള ഒരു ചേച്ചിയുണ്ട് നമുക്കറിയാവുന്ന ഒരു ഫാമിലി ചേട്ടൻ, പുള്ളിക്കാരനൊക്കെ നമ്മൾ അറിയാവുന്ന. അപ്പോൾ അവരാണ് നമ്മളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. വീട് തൊട്ടടുത്തുള്ളവർ തന്നെയാണ് അവർ.
പലരുടെയും ഒരു വിചാരമുണ്ട്, 22 വയസ്സായി കഴിഞ്ഞാൽ എല്ലാമായി, ഇനി നമ്മൾ ചെയ്യുന്നതെല്ലാം ശരിയാണ്, നമുക്ക് പക്വത വന്ന് എന്നൊക്കെ ഒരു വിചാരം വരും. ആ ഒരു വിചാരത്തിൻ്റെ പുറത്താണ് ഇങ്ങനെ കാണിക്കുന്നതും കാട്ടിക്കൂട്ടുന്നതുമെല്ലാം. എന്തായാലും കുടുംബം തകർന്നു എന്ന് വേണമെങ്കിൽ പറയാം. ചേച്ചി വെളിയിലുമാണ്, ചേട്ടൻ ലിസ്റ്റിലുള്ള പുതിയ ആളുകളെയും കൂട്ടിക്കൊണ്ടുവരാൻ പോയിരിക്കുകയാണ്. ഇനി എന്താവെന്ന് കണ്ടറിയാം. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.